ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyles with Abhirami എന്നാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മന്തും ഞാൻ വിചാരിക്കുന്നത് ഒരു പതിനാല് വീഡിയോസ് മാക്സിമം ഇട്ട് നമ്മൾ പോകണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് പലപ്പോഴും അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അതിന് സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ മന്ത് അവസാനിക്കാറായി, അതുകൊണ്ട് ലോങ് വീഡിയോസ് എടുക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വൈ വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ യൂട്യൂബ് ചാനലിലും നന്നായിട്ട് വൈറലായി. യൂട്യൂബിലിപ്പോൾ ഒരു ഇരുപത് പ്ലസ് ഇരുപത് ലക്ഷത്തി പുറത്ത് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അത് ഏകദേശം തേർട്ടീൻ മില്യൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര അധികം സന്തോഷം. ഞാനൊരു ആയിരം ആ ഒരു സബ്സ്ക്രൈബേഴ്സിലൊക്കെയായിരുന്നു കിടന്നിരുന്നത്. ഇപ്പോൾ അത് ഏകദേശം ഒരു ആറായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭയങ്കര അധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്നെ കണ്ട് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിയിട്ടുള്ളവർക്ക് ഒരുപാട് നന്ദി. പിന്നെ എനിക്ക് ആദ്യമൊക്കെ വളരെ കുറച്ച് കമൻറ്റ്സ് എന്നെ പരിചയമുള്ളവർ മാത്രമൊക്കെ ആയിരുന്നു ഇടുന്നത്. അപ്പോൾ ആ ആ ഒരു കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഇപ്പോൾ എന്നെ എനിക്ക് പേഴ്സണലി അറിയാത്ത ഒത്തിരി പേര് വന്ന് കമൻറ്റ് സെക്ഷനിൽ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. ഈ ഇനിയും തുടർന്ന് അങ്ങോട്ടും ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഈ ഒരു സപ്പോർട്ട് ഒത്തിരി നാളെനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര അധികം സന്തോഷമാണ്. നിങ്ങളെ ഓരോരുത്തരെ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. മാക്സിമം ഞാൻ ബാക്കി എൻ്റെ കുഞ്ഞു കുഞ്ഞ് അത്ര വൈറലാവാത്ത എല്ലാ വീഡിയോസിനും ഞാൻ മാക്സിമം എല്ലാവർക്കും കൊടുക്കാറുണ്ട് കമൻസിന് റിപ്ലൈ. പിന്നെ ആ ഒരു വൈറലായ വീഡിയോയുടെ അടിയിലും ഞാൻ പറ്റാവുന്ന എല്ലാ കമൻസിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ഒന്നോ രണ്ടോ മാത്രമേ കണ്ണിൽ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ അറിയാലോ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒന്നോ രണ്ടോ വീഡിയോസ് എന്നാലും ഞാൻ മാക്സിമം എല്ലാവർക്കും കമൻസിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് താമസിപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓയിലാണ് കേട്ടോ. ഒരു അടിപൊളി ഓയിലാണ്. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഓയിലാണ്. അപ്പോൾ ഓയിൽ ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു റെഡ് കളറിലെ ഓയിലാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
ഇത് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഡാ മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിലോ സ്കിൻ അലർജീസ് നമുക്ക് പലപ്പോഴും ഉണ്ടാവും. സ്കിന്നിൽ ഒത്തിരി രോഗങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ഓയിലാണിത്. നമ്മളിത് യൂസ് ചെയ്യുന്നതിലൂടെ ആ പ്രശ്നങ്ങളെല്ലാം നന്നായിട്ട് കുറയും കേട്ടോ. അടിപൊളി ഓയിലാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചിക്കൻ പോക്സ് വന്ന പാടുകളൊക്കെ പോകാനും നമ്മുടെ സ്കിന്നിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള അലർജീസ്, സ്കിൻ അലർജീസൊക്കെ വരുമല്ലോ, അങ്ങനെ ഉള്ളത് അതിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ആദ്യമായിട്ടൊരു പാൻ എടുക്കുക. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് തേക്കലയാണ്. തേക്കിൻ്റെ തളിരില എടുക്കുക കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാം.
അപ്പോൾ ഈ ഒരു ഓയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ തേക്കിൻ്റെ ആ ഇലയുള്ള ഇല കിട്ട് പെട്ടെന്ന് കിട്ടുന്നിടത്താണെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും ഇത് ഉണ്ടാക്കാൻ. വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഏകദേശം ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അടിപൊളിയാണ്. സ്കിന്നിൽ നമുക്ക് മുഖക്കുരു വന്നിട്ടുള്ള പാടൊക്കെ പോകാൻ, ചിക്കൻ ബോക്സ് സഹിതം വന്നിട്ടുള്ള പാടുകളൊക്കെ പോകാൻ വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ അതല്ലാതെ നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ അലർജീസൊക്കെ വരുമല്ലോ, അങ്ങനെ അങ്ങനെ തേമൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നതും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ കുളിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും കണ്ടിന്യൂ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഈ കയ്യിലെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ എനിക്ക് കഴുത്തിലൊക്കെ എപ്പോഴും എനിക്ക് പ്രശ്നം വരുന്നത് കഴുത്തിലാണ് കേട്ടോ. കഴുത്തിലിതാ ഇതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ പെട്ടെന്നിങ്ങനെ കഴുത്തിലൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ അവിടെയും കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ അതാ ഈ ഒരു ഏരിയയിലൊക്കെ എനിക്ക് വരും കേട്ടോ. മുഖക്കുരു വന്ന പാടെനിക്ക് വേഗം ആവും. അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പാക്കുകളൊക്കെ ഉപയോഗിക്കും. അതിന് പാക്കുകളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കുളിക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ഞാൻ കുളിച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കുളിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര അധികം എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയ ഒരു ഒരു എണ്ണയാണ് കേട്ടോ. അത് കൂടാതെ നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ കേട്ടോ, താരനുണ്ടെങ്കിൽ താരനുള്ള സ്ഥലത്ത് ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനും അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. സ്കിന്നിൽ നമ്മൾക്കുണ്ടാകുന്നതാണ് താരൻ. അപ്പോൾ ആ താരനുണ്ടെങ്കിലും ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കണം. യൂസ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് സെക്ഷനിൽ എന്നും പറയുന്ന പോലെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.